തമോഗോളങ്ങളുടെ Empuraan.
ടൈമായി.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
നമ്മൾ നമ്മുടെ ബാഹുബലിയും കെ ജി ഒക്കെ വരും.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
വാടാ.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
തീർന്നു കേട്ടത്.
ഒരു രക്ഷയില്ല. ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരുന്നത് മോഹൻലാൽ.
ഓരോ സീനും എല്ലാം കിട്ടില്ലേ.
ചത്തതവനല്ല ഞാനാ.
എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണം സാറേ.
അടുത്ത കാലത്ത് മലയാള സിനിമയിൽ തിയേറ്ററുകളിൽ ഇങ്ങനെയൊരു തിരക്ക് നമ്മൾ കണ്ടിട്ടില്ല.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാ?
ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് ചുമ്മാ തകർത്ത് കലക്കനായിരുന്നു.
ഹാഫാണ് ഇഷ്ടപ്പെട്ടത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു, ബട്ട് എനിവേ കളിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫാണ് ശരിക്കും അടിപൊളിയായി വന്നത്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
മേക്കിംഗ് കൊണ്ട് വളരെ നന്നായിട്ടാണ് രാജേട്ടൻ ചെയ്തു വെച്ചേക്കുന്നത്.
ആരാധകരെ ശാന്തരാകുകയും.
തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു, ഇലക്ട്രിഫൈങ് ആയിരുന്നു തിയേറ്റർ.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
തിയേറ്റർ കത്തിച്ചോ?
കത്തും. ഇന്റർവെൽ കഴിഞ്ഞാൽ കത്തിക്കാണ് പടം.
ഇന്റർവെല്ലിന് ശേഷം ശരിക്കും ഫയർ ആയിരുന്നു.
ഫയർ ആയിരുന്നു, ഫയർ. മേക്കിംഗ് ആണ് Prithviraj ഇനെ സമ്മതിക്കണം. ഉഗ്രം മേക്കിംഗ് ആണ്.
കലക്കിയറ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
പറയില്ല, സെറ്റ് സാധനം, ഹെവി ഹെവി സാധനം.
സ്റ്റോപ്പ്. മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം.
മാസ് മാസ് ഹെവി ഹെവി. എനിക്ക് പറയാൻ പറ്റില്ല ഏട്ടാ, അത്ര കുറെ നാളോട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു പടം ഇങ്ങനെ കണ്ടല്ലേ, എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
അപ്പൊ പറഞ്ഞ പോലെ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ.
ഏട്ടാ, ഞാൻ
ഏട്ടനാണ്, അത് മറക്കണ്ട.
ஒரு சொட்டு மிச்சம் இருந்தாலும் கதை இன்னும் முடியல, தொடருது பாரு.